നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുകയാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സന്തോഷ വാർത്തകൾ കേൾക്കാൻ ഇടയാവുന്നതാണ്. ഇവിടെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത വന്ന് ചേരാനായിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പക്ഷേ അവിടെയൊന്നും ഒരു പൂർണ്ണമായിട്ടുള്ള വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. അതേപോലെ തന്നെ മറ്റു പലരോടും സാമ്പത്തിക സഹായം നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ അവിടെയും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു സഹായം ആരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ സാമ്പത്തികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അതായത് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുന്നതാണ്. മുമ്പ് പറഞ്ഞതുപോലെ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾ നേരിടുന്നത് എത്ര വലിയ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളായാലും, ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെ ആയാലും, അവിടെ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിലേക്ക് പുതിയ മാർഗങ്ങൾ എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമാവാതെ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ജോലിക്ക് വേണ്ടി പല ശ്രമങ്ങളും നടത്തി കാത്തിരിക്കുന്നവരായിരിക്കാം നിങ്ങളിൽ പലരും. അതല്ലെങ്കിൽ നിലവിലുള്ള ജോലി പല കാരണങ്ങളാൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ പഴയ ജോലിയിലേക്ക് തന്നെ മടങ്ങിപ്പോവണം, അല്ലെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ച് കാത്തിരിക്കുന്ന ആ ഒരു ജോലി നിങ്ങൾക്ക് തന്നെ കിട്ടണം എന്നൊക്കെ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാവുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതല്ലെങ്കിൽ അതിലും മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്.
അപ്പോൾ അവിടെ വളരെയധികം ആലോചിച്ച് ബുദ്ധിപരമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവേണ്ടതാണ്. കൂടാതെ ഇവിടെ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ വിശാലമായ മനസ്സിനുടമകളാണ്. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ മനസ്സ് കാണിക്കുന്ന ആളുകളാണ്. കൂടാതെ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അത്തരം കഴിവുകൾ പ്രയോജനപ്പെടുത്താനൊക്കെയുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരവും സ്നേഹവുമൊക്കെ എത്തിച്ചേരുന്നതാണ്.
അതേപോലെ തന്നെ ഇവിടെ വളരെയധികം നിശ്ചയദാർഢ്യമുള്ള, ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും പിന്തിരിഞ്ഞു പോവാതെ ഏതൊരു വെല്ലുവിളിയെയും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കുന്ന പല വെല്ലുവിളികളും നിങ്ങളെ തളർത്തുന്നുണ്ടെങ്കിലും നിങ്ങളിലെ നിശ്ചയദാർഢ്യം, അതേപോലെ തന്നെ മുന്നോട്ട് പോവണമെന്നുള്ള നിങ്ങളുടെ വാശി, ഇവയൊക്കെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് സഹായകമാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു നീതി കിട്ടണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലർക്കും നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ഇരുട്ടിനെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടേക്ക് പ്രകാശം വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും പ്രകാശം നിറഞ്ഞതാവാൻ പോകുന്നതായിട്ടാണിവിടെ കാണുന്നത്. അവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിജയം ഉണ്ടാവുന്നതാണ്. നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിന് നല്ലൊരു ഫലം തന്നെ കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ബന്ധങ്ങൾ കുറച്ചുകൂടി ദൃഢമാവും എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ കുടുംബവുമായിട്ടുള്ള ബന്ധം, ബന്ധുക്കളുമായിട്ടുള്ളത്, അതേപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം കുറച്ചുകൂടി ദൃഢമാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവിടെ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന പലരും നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ പുതിയ ആശയങ്ങളെക്കുറിച്ച് നന്നായിട്ട് സംസാരിക്കാനും നടപ്പിലാക്കാനുമൊക്കെ താല്പര്യം കാണിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിക്കാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുമൊക്കെ ശ്രമിക്കുക. ശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായേക്കാം എന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ വഴിത്തിരിവുണ്ടാവുന്നുണ്ട്. ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കൂടാതെ ചില നല്ല വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് കാണുന്നുണ്ട്. അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്.
കൂടാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര അറിവ് നിങ്ങൾക്കില്ല എന്ന് തോന്നിയാൽ മറ്റുള്ളവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ഒരു മടിയും കാണിക്കരുത് എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ പൊട്ടിച്ചു മാറ്റി ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, മറ്റു ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ മൂലം നിങ്ങൾക്ക് തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്കൊരു നീതി കിട്ടുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു.
ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.